ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ ദേ ഇന്നൊരു കല്യാണത്തിന്റെ വ്ളോഗാണ്. അപ്പോൾ അമ്മാവന്റെ മോന്റെ കല്യാണമായിരുന്നു. കോട്ടയത്താണ് കേട്ടോ കല്യാണം. അപ്പം ഞാൻ രാവിലെയാണ് കല്യാണത്തിന്റെ അന്ന് രാവിലെ കേട്ടോ എത്തുന്നത്. അത് കാരണം ഞാൻ വന്നപ്പോൾ അത്യാവശ്യം നല്ലോണം താമസിച്ചു. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടാതെ വന്നത്, കാരണം വണ്ടിയിലാണ് ഞാനും ചേച്ചിയും പിള്ളേരും കൂടെ വണ്ടിയിലായിരുന്നു വന്നത്. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് പിന്നെ മുടി കെട്ടി വന്നിട്ടും വലിയ പ്രയോജനമില്ല. സാരിയൊക്കെ ഉടുത്താണ് കേട്ടോ വന്നത്. പിന്നെ മുടി ഇവിടെ വന്ന് കെട്ടാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്കിന് നല്ലോണം താമസിച്ചു. പിന്നെ ചേട്ടനൊക്കെ തലേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ മുടിയൊക്കെ കെട്ടി ദേ വണ്ടിയിൽ കയറി. ഇനിയിപ്പം പെണ്ണിന്റെ സ്ഥലത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ദേ അങ്ങോട്ട് പോകട്ടോ. ഇത് ആറാട്ടുപുഴ ആ ഭാഗം എന്തോ കേട്ടോ, കറക്റ്റ് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ തേണ്ടി ഇവിടെ വന്നു. ഇനിയിപ്പം ദേ ചെറുക്കനെയും ചെറുക്കന്റെ വീട്ടുകാരെയൊക്കെ സ്വീകരിക്കുന്ന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ സ്റ്റേജിലായിരുന്നു കേട്ടോ നിന്നത്. സത്യത്തിൽ ഇത്രയും അടുത്ത് ഞാനൊരു കല്യാണം കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല രസമായിരുന്നു മൊത്തത്തിൽ. പിന്നെ വീഡിയോസൊന്നും അധികമൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മുടെ ബന്ധുക്കളൊക്കെ ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ട് സംസാരിച്ചൊക്കെ നടന്ന് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. പിന്നെ കുറേശ്ശെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോയും ഞാൻ എടുത്തിട്ടില്ല, കാരണം അതൊക്കെ ഞാൻ വിട്ടുപോയി സത്യത്തിൽ. പിന്നെ ദേ അങ്ങനെ കല്യാണത്തിന് സമയമായി വരുന്നു. പിന്നെന്താ, എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കല്യാണമൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ ബന്ധുക്കളെയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നിച്ചെല്ലാവരെയും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരവും പറച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ദേ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും നിൽപ്പുണ്ട്. ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് ഞാനും വീഡിയോ പിടിക്കുന്നുമുണ്ട്. അപ്പോൾ ദേ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പം പാർട്ട് ടു ആയിട്ട് നമ്മുടെ ഫംഗ്ഷന്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.